സർവകലാശാല ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഇറക്കുന്നതിൽ നിന്ന് വിസിമാരെ ഒഴിവാക്കി നിയമഭേദഗതിക്ക് നീക്കം. വൈസ് ചാൻസലർമാരെ നോക്കുകുത്തികളാക്കി കരാർ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് നിയമിക്കുന്ന രജിസ്ട്രാർമാരിൽ അധികാരം കേന്ദ്രീകരിക്കുമെന്നാണ് ആക്ഷേപം. എസ്എഫ്ഐക്ക് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ രൂപീകരിക്കാൻ കഴിയാത്തതുപോലുള്ള സാഹചര്യം ആവർത്തിക്കാതിരിക്കാനാണ് നിയമഭേദഗതിയെന്ന് ആരോപണം ഉയരുന്നു. വോട്ടെണ്ണൽ രേഖകൾ കൂടാതെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാൻ സമ്മതിച്ച കേരള വിസിയുടെ നിലപാടിനെ തുടർന്നാണ് ഈ നീക്കം. ഹൈക്കോടതിയെ സമീപിച്ചിട്ടും കഴിഞ്ഞ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട എസ്എഫ്ഐ പ്രതിനിധികൾക്ക് കേരളയിൽ യൂണിയൻ രൂപീകരിക്കാനാവാത്ത അവസ്ഥ വന്നിരുന്നു. ഇത് സർവകലാശാലകളിൽ ആവർത്തിക്കപ്പെടാതിരിക്കുകയാണ് നിയമഭേദഗതി ലക്ഷ്യമിടുന്നതെന്നാണ് വിമർശനം. Senate, syndicate, academic council, university union എന്നിവയിലെ തെരഞ്ഞെടുപ്പ് ഫലം വിജ്ഞാപനം ചെയ്യുന്നതിനും സമിതികൾ രൂപീകരിക്കുന്നതിനും വിസിമാർക്കുള്ള അധികാരം രജിസ്ട്രാർമാർക്ക് നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതി. മാർച്ച് 3-ന് നിയമസഭയിൽ അവതരിപ്പിക്കുന്ന നിയമ ഭേദഗതി ബില്ലിൽ ഉൾപ്പെടുത്തി. കരാർ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് നിയമിക്കുന്ന രജിസ്ട്രാർക്ക് വിസിയുടെ നിലവിലുള്ള പല അധികാരങ്ങളും നൽകുന്നതോടെ വിസിക്കുള്ള അധികാരങ്ങൾ ഇല്ലാതാകും. അധികാരങ്ങൾ രജിസ്ട്രാർമാരിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്ന സിപിഎമ്മിന്റെ നിലപാടിന്റെ ഭാഗമായിട്ടാണ് പുതിയ നിയമ ഭേദഗതികളെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. സിൻഡിക്കേറ്റ് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനായിരിക്കും മേലിൽ യൂണിവേഴ്സിറ്റി ഭരണസമിതികൾ രൂപീകരിക്കുക. ഗവർണറുടെയും വിസിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും രജിസ്ട്രാർക്കും സിൻഡിക്കേറ്റിനും കൂടുതൽ അധികാരങ്ങൾ നിയമ ഭേദഗതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിക്കും സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന സിൻഡിക്കേറ്റുകൾക്കും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന രജിസ്ട്രാർക്കും കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതോടെ സർവകലാശാലകളുടെ നിലവിലെ അക്കാദമിക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. സർവകലാശാല ഭരണം പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമെന്നാണ് ആക്ഷേപം. 1991-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർവകലാശാലകളുടെ ഫയലുകൾ പരിശോധിക്കുവാൻ സർക്കാരിന് അധികാരം നൽകുന്ന നിയമ ഭേദഗതിക്ക് ശ്രമിച്ചപ്പോൾ സർവകലാശാലകളുടെ സ്വയംഭരണം നഷ്ടപ്പെടുമെന്ന പേരിൽ സിപിഎം ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സിപിഎം സർവകലാശാലകളെ സർക്കാരിന്റെ ഒരു വകുപ്പിന് സമാനമാക്കി മാറ്റുന്നതിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അമിത അധികാരങ്ങൾ നൽകുന്നു എന്നാണ് ഉയർന്നുവരുന്ന ആക്ഷേപം. എന്തായാലും ഇത്തരത്തിൽ സമിതികൾ രൂപീകരിക്കുന്നതിനും വിസിമാർക്കുള്ള അധികാരം രജിസ്ട്രാർമാർക്ക് നൽകുന്നതുമാണ് പുതിയ നിയമ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തുന്നത്. കരാർ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് നിയമിക്കുന്ന രജിസ്ട്രാർക്ക് വിസിയുടെ നിലവിലുള്ള പല അധികാരങ്ങളും നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിസിക്കുള്ള അധികാരങ്ങൾ ഇല്ലാതായി മാറും. അധികാരങ്ങൾ രജിസ്ട്രാർമാരിൽ മാത്രം കേന്ദ്രീകരിക്കുക എന്ന സിപിഎമ്മിന്റെ നിലപാടിന്റെ ഒരു ഭാഗമാണ് ഇതും.